U P S തിരഞ്ഞെടുക്കാത്തവർ എൻ പി എസിൽ തുടരും. സ്കീം മാറുന്നതിന് വേണ്ടിയിട്ട് ജൂൺ മുപ്പതിന് മുമ്പ് അപേക്ഷ നൽകണം. ഏകീകൃത പെൻഷൻ പദ്ധതിയിലേക്ക്, അതായത് യൂണിഫൈഡ് പെൻഷൻ സ്കീമിലേക്ക് യു പി എസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർ ജൂൺ മുപ്പതിന് മുമ്പ് ഓൺലൈനായോ നേരിട്ടോ അപേക്ഷ നൽകണം. അല്ലാത്ത പക്ഷം അവർ നിലവിലുള്ള നാഷണൽ പെൻഷൻ സ്കീമിൽ, അതായത് എൻ പി എസിൽ തന്നെ തുടരുന്നതാണ്. ഓപ്ഷൻ ഒരിക്കൽ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നീട് മാറ്റാനാകില്ല. അപേക്ഷിക്കാനുള്ള പോർട്ടലും കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. വെബ്സൈറ്റ് വിലാസം N P S C R A dot N S D L dot C O dot in അല്ലെങ്കിൽ U P S dot P H P. N P S നിലവിൽ വന്ന രണ്ടായിരത്തി നാല് ജനുവരി ഒന്ന് മുതൽ കേന്ദ്ര സർവീസിൽ പ്രവേശിച്ചവർക്കാണ് മാറാനുള്ള അവസരം. നിലവിലുള്ള ജീവനക്കാർ എ ടു ഫോമും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ജോലിയിൽ പ്രവേശിച്ചവർ എ വൺ ഫോമും ഉപയോഗിക്കേണ്ടതാണ്. എൻ പി എസ് ഭാഗമായിട്ടുള്ള ജീവനക്കാർ യു പി എസിലേക്ക് മാറുമ്പോൾ നിലവിൽ അവരുടെ പെൻഷൻ അക്കൗണ്ടിലെ തുക യു പി എസിൻ്റെ വ്യക്തിഗത സഞ്ചിത നിധിയിലേക്ക്, അതായത് കോർപ്പസിലേക്ക് നീക്കും. മാറാനുള്ള ഓൺലൈൻ രീതി എങ്ങനെയാണെന്ന് നോക്കാം. E N P S dot N S D L dot com എന്ന വെബ്സൈറ്റിൽ യൂണിഫൈഡ് പെൻഷൻ സ്കീമിന് താഴെ N P S to U P S migration എന്ന ഓപ്ഷൻ എടുക്കണം. എൻ പി എസിലെ പ്രാൻ I D, അതായത് പെർമനൻറ്റ് റിട്ടയർമെൻറ്റ് അക്കൗണ്ട് നമ്പർ, ജനന തീയതി എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഒ ടി പി വെരിഫിക്കേഷനു ശേഷം ഡിക്ലറേഷൻ വിൻഡോ തുറക്കണം. ഇവിടെ യു പി എസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുവെന്ന സാക്ഷ്യപ്പെടുത്തൽ നടത്താവുന്നതാണ്. അതിനായിട്ട് വിൻഡോയിലെ വിവരങ്ങൾ വായിച്ചു നോക്കിയതിന് ശേഷം I have accepted എന്നതിൽ ടിക്ക് ചെയ്ത് ഇ സൈനിങ് നടത്തണം. ആധാർ നമ്പർ നൽകിയാണ് ഇ സൈനിങ് നടത്തേണ്ടത്. ഒ ടി പി നൽകിയ ശേഷം ഭാവി ആവശ്യങ്ങൾക്കായിട്ട് മൈഗ്രേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. പുതിയ ജീവനക്കാർ register for U P S ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. ഓഫ്ലൈനായിട്ട് മാറുന്നതിന് N P S C R A dot N S D L dot C O dot in or U P S dot P H P ലിങ്കിൽ പ്രവേശിച്ച് ഫോം എ ടു ഡൗൺലോഡ് ചെയ്ത് അച്ചടി പകർപ്പ് എടുക്കേണ്ടതാണ്. അത് പൂരിപ്പിച്ച് ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർക്ക്, അതായത് ഡി ഡി ഒയ്ക്ക് നേരിട്ട് നൽകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ പി എസിൽ നിന്നും പുതിയ പദ്ധതിയായിട്ടുള്ള യു പി എസിലേക്ക്, യൂണിഫൈഡ് പെൻഷൻ സ്കീമിലേക്ക് മാറുന്നതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.